Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മളെ വീട്ടിൽ നബിദിനാണ്. നമ്മളെ വീട്ടിലല്ല, നമ്മളെ മദ്രസിൽ നബിദിനാണ്. ആക്ച്വലി ഞാൻ ലാസ്റ്റാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാവിലെ ടൈമേ കിട്ടില്ല. നമ്മൾ റാലി വരുമ്പോക്ക് നമ്മളെ അങ്ങാടിയിൽ ടൗണിൽ പോയിട്ട് നബിദിന റാലി കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നു. അപ്പോഴൊക്കെ നമ്മൾ ഫുൾ ബിസി ആയിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ഇഗ്നോർ ചെയ്യുക. എൻ്റെ ഈ ഒരു കുഞ്ഞു ലോങ് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ അബ്രോൻ്റെയും മിനുവിൻ്റെയും ദഫ്മുട്ട്, അതേപോലെ സ്കൗട്ട് എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാം ഗൈസ്. ഇപ്പോൾ ആക്ച്വലി ഞാൻ മദ്രസ് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ എല്ലാവരും ഉണ്ട്, കസിൻസൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഇവിടെ സ്റ്റേ ആണ്. അവരൊക്കെ ഇന്നലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടലി ഒരു നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു. ഇനി നമുക്ക് ഈ രാത്രിയത്തെ പ്രോഗ്രാമും കൂടിയായ നമ്മുടെ നബിദിനം ഡേ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, എൻ്റെ ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്നറിയില്ല നൈറ്റത്തെ പ്രോഗ്രാം. സോ കഴിയണ പോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. വീഡിയോ ഫുള്ളായിട്ട് കാണാം ഗൈസ്.
എന്ത്?
യെസ് ഗായ്സ്, ഞങ്ങൾ നബിദിന റാലി കാണാൻ പോവാണ്.
صلواتي على النبي والسلام فهو خير الأنام بدر التمام.
السلام عليك.
രാഗവേജികളോടെ തമാമ രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപകൽ സലവാത്തു ദവാമ തസ്ബീഹ് താളം തായിലെ മണിനാദ തരളിത മൃദുദഫിൻ സ്തുതിയാലേ തസ്ബീഹ് താളം തായിലെ മണിനാദ തരളിത മൃദുദഫിൻ സ്തുതിയാലേ അലങ്കാരവേദിയാകെ ദീപശോഭയാലേ അലങ്കാരവേദിയാകെ ദീപശോഭയാലേ യാ സൈനുൽ അംബിയാ മുത്തിൻ മറവാടും ഇഷ്കിന്റെ സ്തുതിനയത്താൽ. യാ സയ്യിദുൽ അംബിയാ സൈനുൽ അംബിയാ മുത്തിൻ മറവാടും ഇഷ്കിന്റെ സ്തുതിനയത്താൽ.
അകല ബദ്ഹ പുരി പുകളിതമ അഹലു മസ്ഹ പുകളതി ഫർഹ.
അഖില ലോകമിനെ വിജന്മസ്തുദിനം ഉലകിലെന്നും മധുവചനം.
ചൊല്ലുന്നേ ബൈത്തുകൾ നീട്ടി പാടുന്നേ ദഫുകൾ മുട്ടിയാടുന്നേ അർശം തെറ്റിയതബാലേ. ചൊല്ലുന്നേ ബൈത്തുകൾ നീട്ടി പാടുന്നേ ദഫുകൾ മുട്ടിയാടുന്നേ അർശം തെറ്റിയതബാലേ.
ഗാനം മൃദുവിരലുകൾ അറബനീണം ശ്രുതി മധുരിത മധുകളാല തേനിലാവിൽ പാടിടാ വരുവിൻ സായൂജ്യമായി ഫർദോൻ വരം സാധ്യമായി. പുകൾ പല വരികളിൽ ഇതരട്ട കലകളെ പുകഴ്ത്തിടാം പ്രിയരേ. പകലിരവതുമൊയ്മ സുഖാറിഞ്ഞിടാം സുതരേ.
അടി സൊഫി നിന്ന് കളി ദഫ് ചടുല തനി മുട്ടി ചീനി വിളി കൊട്ട് മധുര തരമൊഴികൾ പാട്ടുകോർത്ത രാജദീപ
കവിത ലോകം അഖിലം വായ്ത്തും ഭാവം പദവിയ പുലികളം മധുരുതിലതിമിക രചനകൾ അനവധി മധുരുതിലതിമിക സ്നേഹരാഗം തീർത്ത ദേശമേ സലാം.
കാറ്റായി പാരിൽ ഫളലുറ്റൊരു പൂങ്കാറ്റായി പാരിൽ സീനത്താൽ മിന്നും റോജ, സീനത്താൽ മിന്നും റോജ. യാക്കൂബിനബി സുത യൂസുഫിൻ അക്ബർ ചരിതത്തിൽ ചെയ്ത പിരിശ.
അബ്രു, അബ്രു കൊയങ്ങിയോ? അബ്രേ, അബ്രു, എന്നാ വെള്ളം കിട്ടിയോ?
ഇക്ക, ഹായ്. എന്റെ ഫ്രണ്ട്സാ.
ഇതിഹാസം കരുണസുമംഗലപാശം, കുരുവികളില്ലാവേശം, മണിമുത്തു വരുന്നൊരു ദേശം. ഇതിഹാസം കരുണസുമംഗലപാശം, കുരുവികളില്ലാവേശം, മണിമുത്തു വരുന്നൊരു ദേശം. കനിവിന്റെ നിറം അഹദോന്റെ വരം, കനിവിന്റെ നിലാവതനം, അർവാഹുകളിൽ ലഘുവായൊരു മീമിൻ സുന്ദരമായ സ്വരം. കനിവിന്റെ നിറം അഹദോന്റെ വരം, കനിവിന്റെ നിലാവതനം, അർവാഹുകളിൽ ലഘുവായൊരു മീമിൻ സുന്ദരമായ സ്വരം.
ഔലിയാക്ക് നിറഞ്ഞൊരു രാവ്, അല്ലാ ഉടയോന്റെ നിലാവ്, ആലങ്ങൾ വാഴ്ത്തും ജീവ്, അമ്പർ മുമ്പർ അഹമ്മദ് നൂറ്.
ഔലിയാക്ക് നിറഞ്ഞൊരു രാവ്, അല്ലാ ഉടയോന്റെ നിലാവ്, ആലങ്ങൾ വാഴ്ത്തും ജീവ്, അമ്പർ മുമ്പർ അഹമ്മദ് നൂറ്. മദ്ഹിൻ ഇശലുകൾ പാടി, കുഞ്ഞു കുരുന്നുകളാടി, മർഹബ ഗീതം മോദി, സല്ലു അലൈക മുഹമ്മദ്. മദ്ഹിൻ ഇശലുകൾ പാടി, കുഞ്ഞു കുരുന്നുകളാടി, മർഹബ ഗീതം മോദി, സല്ലു അലൈക മുഹമ്മദ്.
പതിവാലും ഹാലും സിറാജുദീച്ചേ, പകലാവും പ്രസുമങ്ങൾ നിറച്ചേ, മധുകൾ നിറയും തേൻമൊഴി, മഹത്വങ്ങൾ നേടും നേർവഴി.
أنت خير الورى محبوب دون المرا.
അടുത്തത് നോട്ടുമാല സ്വീകരിക്കുന്നതിന് വേണ്ടി അഫ്താബിനെ ക്ഷണിക്കുന്നു.
അബ്രോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്ത നോട്ടുമാല സ്വീകരിക്കുന്നതിന് വേണ്ടി ഫഹദിനെ ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അടുത്ത മുത്തുമാല സ്വീകരിക്കുന്നതിന് വേണ്ടി റസീന ഒന്നാം ക്ലാസ്. അല്ലാഹു അക്ബർ. അടുത്ത മുത്തുമാല സ്വീകരിക്കുന്നതിന് വേണ്ടി വാസിൻ സമാൻ അഷ്റഫി, വാസിൻ സമാൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ഘോഷയാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. അടുത്ത സ്വീകരണ സ്ഥലമായ PC ഹാജിയുടെ വീട്ടിലേക്കാണ് നീങ്ങുന്നത്. ഈ പരിസര പ്രദേശത്തുള്ള സഹോദരന്മാരോട് ഇതിനു വേണ്ടി PC ഹാജിയുടെ വീട്ടിലേക്ക്
ആദ്യ ടാറ്റ കൊടുത്താ. ബൈ, ഞങ്ങൾ പോണ് ഗൈസ്. അതിന്റെ കാർ എവിടെ? കാർ, അതിന്റെ കാർ. മിച്ചു ആൻഡ് റിച്ചു.
വേണ്ടി സഹായിച്ച പ്രവർത്തിച്ചവരുടെ പ്രവർത്തനങ്ങൾ
നൂറതിലേറി വരും ഗരിമ റൂഹി ഫിദാക ഹബീബുള്ളാ. പന്ത്രണ്ടിൻ പുലരി വിരിഞ്ഞു പുഞ്ചിരി തൂകി പകല് തെളിഞ്ഞു പുന്നാര ഹബീബിൻ കൽബതിലേക്ക് നടന്നിടുന്നു. പന്ത്രണ്ടിൻ പുലരി വിരിഞ്ഞു പുഞ്ചിരി തൂകി പകല് തെളി
ഖൈറു പൂത്ത പൂമരം തിരുനബിനൂരിൻ സ്വരം വരം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹ മുന്തിയൊരിസ്മിൻ താളമായി നബി തിരുനൂറിൻ മാദിഹ അയകൊത്ത മഹബൂബിൻ അരികത്തായി അണയേണം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായ് മുന്തിയൊരിസ്മിൻ താളമായി നബി തിരുനൂറിൻ മാദിഹായ്. അസ്സലാമു അലൈക്കും.
होती हिफाजत दीन की, दौलत ईमान थी लुटने लगी। दी गुलामी हमको अहले बैत की, हाँ दी गुलामी हमको अहले बैत।